ഒടുവിൽ ഇറാഖ് സർക്കാർ അമേരിക്കയുടെ താൽപര്യങ്ങൾ തള്ളിക്കളഞ്ഞു. ദീർഘകാലമായി അമേരിക്കൻ നയതന്ത്രജ്ഞരെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു വിഷയത്തിൽ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് ഇറാൻ അനുകൂല സായുധ വിഭാഗമായ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സിനെ സർക്കാർ സൈന്യത്തിന്റെ ഭാഗമാക്കാനുള്ള തീരുമാനവുമായി ഇറാഖ് മുന്നോട്ടു പോവുകയാണ്. ഈ നീക്കം ഇറാഖിന്റെ പരമാധികാരവും രാജ്യത്തിന്റെ സുരക്ഷാ താൽപര്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള സുപ്രധാനമായ ഒരു ചുവടുവെപ്പാണെന്ന് ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനി വ്യക്തമാക്കി. ഈ നീക്കം ഇറാൻ സ്വാധീനത്തെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന യുഎസിന്റെ താൽപര്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. 2014-ൽ IS ഭീകര സംഘടന ഇറാഖിൽ പിടിമുറുക്കിയപ്പോൾ അതിനെതിരെ പോരാടാനായി രൂപീകരിക്കപ്പെട്ട ഒരു സന്നദ്ധ സേന വിഭാഗമാണ് Hashd al-Shaabi എന്നറിയപ്പെടുന്ന പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ്. രാജ്യത്തെ ഷിയ വിഭാഗം ആത്മരക്ഷാർത്ഥം രൂപീകരിച്ച ഒരു സായുധ കൂട്ടായ്മ പിന്നീട് ISനെതിരായ പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. തുടക്കത്തിൽ കേവലം ഒരു സന്നദ്ധ സംഘടനയായിരുന്ന PMF പിന്നീട് ഇറാഖിന്റെ ഔദ്യോഗിക സൈനിക സംവിധാനത്തിന്റെ ഭാഗമായി മാറി. എന്നാൽ ഈ സേവന വിഭാഗം പൂർണ്ണമായും ഇറാഖിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നവരാണ് എന്ന ആരോപണം അമേരിക്ക നിരന്തരം ഉന്നയിച്ചിരുന്നു. PMFിലെ ചില യൂണിറ്റുകൾ ഇറാഖി സർക്കാരിനോട് കുറവുള്ളവരായിരിക്കുമ്പോൾ തന്നെ ഇറാഖിന്റെ പ്രതിരോധ അച്ചുതണ്ടിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും പലപ്പോഴും അമേരിക്കയുടെ താവളങ്ങളെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇറാഖിലെ US സാന്നിധ്യത്തിന് വലിയ ഭീഷണിയായി. ഇറാഖിന്റെ ഈ പുതിയ നീക്കം മേഖലയിൽ കൂടുതൽ അസ്ഥിരത സൃഷ്ടിക്കുമെന്നും അമേരിക്കൻ സൈനികർക്ക് കൂടുതൽ അപകടകരമായ സാഹചര്യം ഉണ്ടാക്കുമെന്നും US ആശങ്കപ്പെടുന്നു. എന്നാൽ ഇറാഖിന്റെ പരമാധികാരത്തെ മാനിക്കാതെ അമേരിക്കയുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കില്ലെന്ന ശക്തമായ സന്ദേശമാണ് ഈ തീരുമാനത്തിലൂടെ ഇറാഖ് നൽകുന്നത്. ഈ തീരുമാനത്തിന് പിന്നിൽ ഇറാഖിന്റെ സുരക്ഷാ നയങ്ങളുമായി ബന്ധപ്പെട്ട വലിയ ചിന്തകളുണ്ട്. ആഭ്യന്തര സുരക്ഷാ സേനകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വിദേശ സൈന്യത്തിന്റെ ആശ്രയം കുറയ്ക്കുക എന്നതാണ് ഇറാഖിന്റെ ദീർഘകാല ലക്ഷ്യം. ഇറാഖിന്റെ മാതൃകയിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പോലെയുള്ള ഒരു സായുധ സേനയെ രൂപീകരിക്കാനാണ് ഇറാഖിന്റെ മാതൃകയിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് പോലെയുള്ള ഒരു സായുധ സേനയെ രൂപീകരിക്കാനാണ് ഇറാഖ് ശ്രമിക്കുന്നത് എന്ന US-ന്റെ ആരോപണം ഇറാഖ് സർക്കാർ തള്ളിക്കളയുന്നു. ഇത് രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ ആവശ്യങ്ങൾക്കുള്ള നീക്കമാണെന്ന് ഇറാഖ് പ്രധാനമന്ത്രി ഊന്നിപ്പറയുന്നു. ഇതിനിടെ PMF-ഉമായി ബന്ധപ്പെട്ട് മറ്റ് ചില ആഭ്യന്തര പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട്. ഇറാഖി കൃഷി മന്ത്രാലയത്തിന്റെ ചില നിയമനങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഖാത്തിബ് ഹിസ്ബുള്ള നടത്തിയ പ്രതിഷേധത്തിൽ 2 പേർ കൊല്ലപ്പെട്ട സംഭവം PMF-ലെ ആഭ്യന്തര സംഘർഷങ്ങളുടെ സൂചന നൽകുന്നു. ഈ സംഭവത്തിന് പിന്നാലെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ PMF-ലെ 2 നേതാക്കളെ സർവീസ് സ്ഥാനങ്ങളിൽ നിന്ന് പിരിച്ചുവിട്ടതായും സേനയുടെ ഉള്ളിൽ കാര്യങ്ങൾ അത്ര സുഖമല്ലെന്ന് വ്യക്തമാക്കുന്നു. ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി PMF സേനയെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാക്കുന്നത് കൂടുതൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമാവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഒരു വശത്ത് ഇറാഖ് സർക്കാർ ഈ നീക്കം രാജ്യത്തിന്റെ പരമാധികാരത്തെ ശക്തിപ്പെടുത്തുന്നതായി കണക്കാക്കാമെങ്കിലും മറുവശത്ത് ഇത് ഇറാൻ Iraq ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്ന ആശങ്ക യുഎസിനുണ്ട്. മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്ക് ഇത് ദോഷകരമാവുമോ എന്നും അമേരിക്കൻ സൈനിക താവളങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിക്കുമോ എന്നും നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇറാഖിന്റെ പുതിയ നയം US Iraq ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കുകയും ഗൾഫ് മേഖലയിലെ രാഷ്ട്രീയ ഭൂപടത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും.